എന്താ പറയുക, ഇത്രയും വലിയൊരു ക്രൂവിന്റെ പാർട്ടാവാൻ പറ്റിയതിന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും അറിയാം ഞാനൊരു ബിഗിനറാണ് ഇങ്ങനത്തെ സംഭവത്തിൽ. സോ ആഫ്റ്റർ ബിഗ് ബോസ് second ആൽബമാണ്, ഫസ്റ്റ് യെറ്റ് ടു റിലീസ്. അതും ഡിസംബറിൽ കാണും. സോ സെക്കൻഡ് ഓൾസോ ഇങ്ങനൊരു ബിഗ് ബാനറിൽ ഇത്രയും വലിയ ക്രൂ, എസ്പെഷ്യലി ശരണ്യയുടെ ഒപ്പം ചെയ്യാൻ പറ്റിയത്, ആ ഒരു പ്രൊഡക്ഷന്റെ ഭാഗം പറ്റിയത്, like blessed. Of course Sreethu, അതും മെയിൻ ഒരു പാർട്ടാണ് ഇതിന്റെ. സോ യാ, അതൊക്കെ തന്നെ.
ആഹ് എല്ലാവരും വന്നതിന് വളരെ വളരെ നന്ദി. ആൻഡ് അതേപോലെ ശരണ്യ ചേച്ചിയുടെ ആദ്യത്തെ ഈ ഒരു പ്രൊഡക്ഷനിൽ, ആദ്യത്തെ ഈ മ്യൂസിക്കൽ ആൽബമിൽ വന്നിട്ട് എന്നെ വന്നിട്ട് ക്ഷണിച്ചതിന് വളരെ വളരെ നന്ദി. ആൻഡ് എനിക്കും ரொம்ப ഹാപ്പിയാണ് നമ്മളെ ചൂസ് ചെയ്തതിന്. ആൻഡ് യെസ്, ഇത്രയേ ഉള്ളൂ.
ആക്ച്വലി നമ്മൾ അർജുൻ ശ്രീതു നമ്മളുടെ ഫുൾ ടീം ഒറ്റക്കെട്ടായിട്ട് എടുത്ത തീരുമാനമാണ് അർജുൻ ശ്രീതു ഈ പാട്ടിന് ഏ- ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആണെന്നുള്ളത്. കാരണം പാട്ടെല്ലാം ബിൽഡായിട്ട് വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ കണ്ടത്, നമ്മൾ കണ്ണടച്ചൊന്ന് ഫീൽ ചെയ്യുമ്പോൾ ആദ്യം വന്നത് മനുഷ്യേട്ടന് ശ്രീതു കൊള്ളാം, എനിക്ക് വന്നത് അർജുൻ കൊള്ളാം, വിനുവിന് വന്നത് അർജുൻ ശ്രീതു പക്കാ പൊളി, മുരളീകൃഷ്ണൻ പറഞ്ഞു ഓക്കെ സെറ്റ്. അപ്പം നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല. നമ്മുടെ ഫുൾ എൻറ്റയർ ടീം, ഇപ്പൊ ജീമോൻ ചേട്ടനായാലും റാഫിലേട്ടനായാലും എല്ലാവർക്കും ഉള്ള ഒരു സജഷൻ ഇവര് തന്നെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു കാര്യത്തിലൊന്നുമില്ല. അപ്പൊ thank you എല്ലാവർക്കുമാണ്. അപ്പൊ ഞാൻ ഇനി നമ്മുടെ ഡയറക്ടറിന്റെ വിഷൻ.